മലയാളികളുടെ പ്രിയപ്പെട്ട വാനമ്പാടി K S Chithra സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലെങ്കിലും K S Chithra ഇടയ്ക്കിടയ്ക്ക് പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാറുണ്ട്. എന്നാൽ ഇന്ന് അത്തരത്തിലൊരു സന്തോഷ വാർത്തയല്ല K S Chithra പങ്കുവച്ചിരിക്കുന്നത്. പകരം എല്ലാവർക്കും വളരെയധികം ദുഃഖവും അതേസമയം ഭയാനകവുമായി മാറുന്ന ഒരു കാഴ്ചയാണ്. കെ എസ് ചിത്രയുടെ ശബ്ദം വെച്ച് പല വ്യാജ പ്രചരണം നടക്കുന്നു എന്ന വാർത്തയാണ്. ചിത്രയുടെ പേരും പറഞ്ഞ് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഫോൺ കോൾ വരികയോ മറ്റു ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിശ്വസിക്കരുത് എന്നും ഞാൻ അത്തരത്തിൽ ഒന്നിലും ഇടപെട്ടിട്ടില്ല എന്നുമാണ് ഇപ്പോൾ ചിത്ര തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ തന്നെ എല്ലാവരോടും കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതിനെ തുടർന്നാണ് എല്ലാവരും എന്ത് പറ്റി എന്ന് അന്വേഷിക്കുന്നതും സംഭവിക്കുന്നതുമെല്ലാം. സൈബർ ലോകത്തെ തട്ടിപ്പുകൾ അനുദിനം പുതുവഴി തേടുകയാണ്. ആവശ്യങ്ങളും വഴികളും ഇരകളെയും ഒക്കെ തന്നെ അവർക്ക് നന്നായി ലഭിക്കുന്നു. ഇങ്ങനെ ഇരകളെ ലഭിക്കുന്നത് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു കാരണവും. സൈബർ അറ്റാക്ക് കൂടുന്ന ഈ കാലഘട്ടത്തിൽ ഇതാ കെ എസ് ചിത്രയ്ക്കും അത്തരത്തിലൊരു അബദ്ധം പറ്റിയിരിക്കുകയാണ്. കെ എസ് ചിത്രയുടെ ശബ്ദം ഉപയോഗിച്ച് ഇപ്പോൾ പണം തട്ടിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് പരാതി. എന്നാൽ K S Chithra ഇത്തരത്തിൽ ശബ്ദം നൽകിയിട്ടില്ല എന്നും ഇതെല്ലാം തന്നെ വളരെ ഫേക്ക് ആണെന്നുമാണ് K S Chithra തന്നെ പറയുന്നത്. എന്നെ വിശ്വസിച്ച് നിങ്ങളാരും പണം നൽകരുത്, ഞാൻ ഇവർക്കാർക്കും പണം നൽകിയിട്ടില്ല, എന്റെ പേരിൽ നിങ്ങളെ ഇവർ മുതലെടുക്കാൻ ശ്രമിക്കുകയാണ്, ദയവ് ചെയ്ത് ഇത്തരത്തിൽ അബദ്ധത്തിലൊന്നും ചെന്ന് പെടരുത് എന്ന ചിത്രയുടെ പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറിയിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇത് കണ്ട് ഒന്ന് ഞെട്ടി. പലർക്കും ഇതിന്റെ അടിയിൽ തന്നെ കമന്റിൽ രേഖപ്പെടുത്തുന്നത് പോലെ കോളുകൾ വന്നിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് തന്നെയാണ് എല്ലാവരും കെ എസ് ചിത്രയുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും. ചിത്ര ചേച്ചി അങ്ങനെ ഒരു ഫ്രോഡിൽ ചെന്ന് പെടില്ല, ഞങ്ങൾക്കുറപ്പാണ്. ചേച്ചി അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്തരം ഫോൺ കോളുകളൊക്കെ തന്നെയും ഫ്രോഡാണ്, അതിൽ നിങ്ങൾ ആരും വിശ്വസിക്കരുത്. ഇത്തരത്തിൽ ഏത് ഫോൺ കോൾ വന്നാലും അപ്പോൾ തന്നെ നമ്പർ ട്രാക്ക് അല്ലെങ്കിൽ പോലീസിൽ ബന്ധപ്പെടാനോ ശ്രമിക്കേണ്ടതാണ്. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇപ്പോൾ കെ എസ് ചിത്രയ്ക്ക് അനുഭവിക്കേണ്ടി വന്നു, നാളെ നിങ്ങൾക്കായിരിക്കാം. സാധാരണ ജനങ്ങളിലേക്കും ഇത് എത്താം. ഇതിപ്പോൾ വലിയൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അവർക്ക് ലോകമെമ്പാടും അറിയിക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അത്തരത്തിൽ അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കൂ എന്നാണ് എല്ലാവരും പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ കെ എസ് ചിത്രയ്ക്ക് പറ്റിയ ഈ ഒരു വാർത്ത കേട്ട് സങ്കടപ്പെടുകയാണ്. ചേച്ചി സങ്കടപ്പെടണ്ട, ഞങ്ങളെല്ലാവരും ഒപ്പം തന്നെയുണ്ട്. ഇത്തരത്തിൽ ആളുകളെ ദ്രോഹിക്കുന്നവർക്കൊക്കെ തന്നെയും ശിക്ഷ ലഭിക്കണം. ചേച്ചി പരാതി കൊടുക്കണം, നിയമ നടപടി സ്വീകരിക്കണം. ഇത്തരത്തിലുള്ള കമന്റുകളാണ് ചിത്രയ്ക്ക് പിന്തുണയുമായി തന്നെ ആ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ചിത്ര കാരണം തന്നെ ആർക്കെങ്കിലും പണം നഷ്ടമായിട്ടുണ്ടെങ്കിൽ എനിക്കതിലൊന്നും ചെയ്യാനാകില്ല എന്നും എനിക്ക് നിങ്ങളുടെ കാര്യത്തെ ഓർത്ത് വിഷമം മാത്രമാണ് എന്നും നിങ്ങളൊന്ന് തിരക്കിയിട്ടെങ്കിലും ഇതൊന്ന് ചെയ്യാമായിരുന്നു എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളതെന്നുമാണ് K S Chithra പറയുന്നത്. ചിത്രയുടെ വാക്കു കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നുണ്ട്. എന്തു തന്നെയായാലും ഇപ്പോൾ കെ എസ് ചിത്രയ്ക്ക് പറ്റിയതുപോലൊരു അബദ്ധം അല്ലെങ്കിൽ കെ എസ് ചിത്രയുടെ പേര് കേട്ട് ചിലർക്ക് അബദ്ധം പറ്റിയതെങ്കിലും ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കാനുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.